വെള്ളത്തിൻ്റെ പര്യായപദങ്ങൾ: ജലം, അംബു, വാരി, നീര്, സലിലം, തോയം, തണ്ണീർ, ഉദകം, ഔ, പയസ്, അംബസ്. താമരയുടെ പര്യായപദങ്ങൾ: ജലജം, അംബുജം, വാരിജം, നീരജം, പങ്കളം, നളിനം, നാളീകം, കമലം, രാജീവം, പത്മം, സരസിജം, ഉത്പലം, സരസീരുഹം, സരോജം, അരവിന്ദം. മേഘം എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: ജലദം, അംബുദം, വാരിദം, നീരദം, ജിമൂതം, ഘനം, കൊണ്ടൽ, മുകിൽ, നഭം, അഭ്രം. സമുദ്രം എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: ജലധി, അംബുധി, രത്നാകരം, വാരിധി, നീരധി, പയോധി, അംബോധി, അബ്ധി, ആഴി, അർണവം, സാഗരം, രാശി, പാരാവാരം. മഞ്ഞിൻ്റെ പര്യായപദങ്ങൾ: തുഹിനം, ഹിമം, തുഷാരം, പ്രലേയം, നിഹാരം, മിഹിക. കുരങ്ങൻ എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: കപി, കീശം, മർക്കടം, പ്ലവംഗമം, വനനൗകസ്, വലിമുഖം, വാനരം, വാനരത്തി, ശാഖാമൃഗം. നദി എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: തടിനി, വാഹിനി, തരംഗിണി, കല്ലോലിനി, നിമ്നക, സരിത്ത്, നിർച്ഛരി, ആപക, ധുനി, പയസ്വിനി, കുല്യ. അമ്മ എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: അംബ, തായ, ജനനി, സാവിത്രി, ജനയിത്രി, ജനിത്രി, പ്രസു, മാതാവ്. അച്ഛൻ എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: പിതാവ്, ജനകൻ, ജനയിതാവ്, ജനിതാവ്, താതൻ. അതിഥി എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: ഗൃഹാഹതൻ, ആവേശികൻ, ആഗന്തു, ആഗന്തുകൻ, വിരുന്നുകാരൻ. അനിയൻ എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: കനിഷ്ഠൻ, അവരജൻ, അനുജാതൻ, കനിയാൻ, അനുജൻ, ജഘന്യജൻ.
അമ്പ് എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: ശരം, ബാണം, സായകം, വിശിഖം, അസ്ത്രം, ഇഷു, ആശുകം. അരയന്നം എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: അന്നം, ഹംസം, മരാളം, മരാളകം, ചക്രാങ്കം, ജലപാതകം. അരുവി എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: ഛരി, ഛരം, നിർച്ഛരം, കശ്യപി, വാരിപ്രവാഹം. അസ്ഥി എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: എല്ല്, കീകസം, കുല്യം. അഹങ്കാരം എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: ഗർവം, ദർപ്പം, അവലേപം. അകിട് എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: ആപീനം, ഉദസ്, ഊദസ്. കണ്ണ് എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: അക്ഷി, നേത്രം, നയനം, ലോചനം, ചക്ഷുസ്, ദൃഷ്ടി. പൂർണ്ണം എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: അഖിലം, അശേഷം, നിഖിലം, നിശേഷം, സകലം, സർവം, സമസ്തം. അഗ്നി എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: അനലൻ, ദഹനൻ, ജാതവേദസ്, വഹ്നി, ശിഖി, വൈശ്വനാരൻ, പാവകൻ. മുള എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: അങ്കുരം, നാമ്പ്, കൂമ്പ്, കന്തളം. ആട് എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: അജം, ഛഗം, ഛാഗം, ചാകലം, ബാസ്തം. വഴി എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: അധ്വാവ്, മാർഗം, സരണി, പന്ഥാവ്. അഭിനയം എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: നടനം, നാട്യം, വ്യഞ്ജകം. അമ്മാവൻ എന്ന വാക്കിൻ്റെ പര്യായപദങ്ങൾ: മാതുലൻ, മാതുലകൻ, മാതുകേശടൻ, മാതൃകൻ.